അപസ്മാരം എന്ന് പറയുമ്പോൾ കുട്ടികളിൽ കുട്ടികളിൽ തന്നെ പല ക്ലാസ് ഉണ്ട്. അതായത് ഫോർ എക്സാമ്പിൾ നവജാത ശിശുക്കള്, ഇപ്പൊ ഉണ്ടായ കുട്ടികൾ, അവർക്കാണെങ്കിൽ മെയിൻലി കാൽഷ്യം കുറയുക, ഷുഗർ കുറയുക, അതുപോലെ ഇൻഫെക്ഷൻ വരിക, അല്ലെങ്കിൽ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ്, അല്ലെങ്കിൽ ജനിതകമായ എന്തെങ്കിലും പ്രശ്നം, ഇതൊക്കെ കൊണ്ടായിരിക്കും ഇവർക്ക് ഫിക്സ് വരിക. ഇതാണ് ബേസിക്കലി നവജാത ശിശുക്കളിലെ ഫിക്സ്. ഇനിയുള്ളത് അടുത്ത സ്റ്റേജ് കുട്ടികളാവുമ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് പനിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഫിക്സ് ആണ്. അത് നമ്മൾ പനി വരുന്നത് കൊണ്ട് മാത്രം വരുന്നതാണ്. ആ സമയത്ത് നമ്മൾ പനിയുടെ ട്രീറ്റ്മെന്റ് ആണ് ബേസിക്കലി ചെയ്യേണ്ടത്. പിന്നീട് പനി വരുമ്പോൾ ഫിക്സ് വരാതിരിക്കാൻ ആ സമയത്ത് മാത്രം ചിലപ്പോൾ മരുന്ന് കൊടുക്കേണ്ടി വരും. അടുത്ത് കുറച്ചുകൂടി വലിയ കുട്ടികൾ, അവർ തല ഇടിച്ചു വന്ന് വീഴുകയോ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അവർക്ക് വരാം. ആ ട്രോമ കൊണ്ട് തലയിടിച്ചു വീഴുക, മറ്റു കാരണങ്ങൾ കൊണ്ട് ഫിക്സ് വരാം. ഇനി കുറച്ചുകൂടെ പ്രായമായ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾ, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ലഹരി പദാർത്ഥ ഉപയോഗം അങ്ങനെയുള്ള പലതും ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള അഡിക്ഷൻസും ലഹരി പദാർത്ഥ ഉപയോഗം കൊണ്ടും ഫിക്സ് വരാം. ഇതൊന്നും കൂടാതെ ജനറൽ പോപ്പുലേഷന് ഫിക്സ് വരാനുള്ള കാരണങ്ങൾ, ഫോർ എക്സാമ്പിൾ സോഡിയം കുറയുക, ഷുഗർ കുറയുക, കൂടുക, അതുപോലെ തന്നെ സ്ട്രോക്ക്, ഇങ്ങനത്തെ സ്ട്രോക്ക് കോമൺ അല്ല കുട്ടികളിൽ, എന്നാൽ പോലും ജനറൽ പോപ്പുലേഷനിൽ ഫിക്സിന് കാരണമാകുന്ന എല്ലാ കാരണങ്ങളും കുട്ടികളിലും ഫിക്സ് ഉണ്ടാക്കാം. സാധാരണയായിട്ട് ഉള്ള അപസ്മാരം നമുക്ക് എല്ലാവർക്കും അറിയാം. കൈയും കാലും ഇട്ട് അടിച്ച് വായിൽ നുരയും പതയും വന്ന് ബോധം മറയുന്ന ടൈപ്പ് ഫിക്സ്, അങ്ങനെ ഒരു ഫിക്സ് വരാം. ഇനിയുള്ളത് രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്യാൻ പോകുമ്പോൾ ബ്രഷ് കയ്യിൽ നിന്ന് വീഴുന്നു, ഒരു ഞെട്ടൽ വരുന്നു, അതായത് ഞെട്ടൽ പോലെ വരുന്ന ഫിക്സ്. ഇനി നടന്നു പോകുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് അങ്ങ് വീണു പോകുന്നു, എറ്റോണിക് Seizure എന്ന് പറയും, അതും ഒരു ടൈപ്പ് ഫിക്സ് ആണ്. ഇനിയുള്ളത് ക്ലാസ്സിലിരിക്കുന്നു, ടീച്ചർ ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ് കുട്ടി അങ്ങോട്ട് ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, ഒരു സെക്കൻഡ് കുട്ടി എങ്ങോട്ടോ പോകുന്നു, ഒരു വേക്കന്റ് സ്റ്റെയറിംഗ് ആണ്, അതൊരു സെക്കൻഡേ ഉള്ളൂ, അതും ഒരു ഫിക്സ് ആണ്, ആബ്സെന്റ് Seizure എന്ന് പറയും. ഇനി ചില കുട്ടികൾ ചിലപ്പം മൂത്രം അറിയാതെ പോയി, ഒരു മിനിറ്റ് ഒരു കൺഫ്യൂഷൻ, അത് ഇൻകോണ്ടിനൻസ് ആയിട്ട് വരാം Seizure വന്നിട്ട്. ഇനി ചില കുട്ടികൾ പറയും അവരുടെ കാഴ്ചയിലും ഒക്കെ എന്തോ ഒരു വ്യത്യാസം പോലെ, ഒരു വല്ലാഴിക പോലെ തോന്നുന്നു, അതൊരു ഓറയാണ്. ഇങ്ങനൊരു ഓറ വന്നിട്ടും നമുക്ക് ഫിക്സ് പോലെ വരാം. ഇതൊക്കെയാണ് പലതരം ഫിക്സുകൾ. ഒന്നാമതായിട്ട് ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക് Seizure, അതായത് കൈയും കാലും ഇട്ടടിച്ച് വായിൽ നുരയും പതയും വന്ന് ഇങ്ങനെ ബോധം മറയുന്ന തരം ഫിക്സ്. രണ്ടാമത്തേത് മയോക്ലോണിക് സീഷേഴ്സ്, അതായത് ഞെട്ടല് പോലെ വരുന്ന ഫിക്സ്. മൂന്നാമതായിട്ട് ആബ്സെന്റ് Seizure, അതായത് ഒരു സെക്കൻഡ് വേക്കന്റ് സ്റ്റെയറിംഗ്, എവിടെയോ നോക്കി ഒരു സെക്കൻഡ് ഇരിക്കുന്നു, അങ്ങനെ വരുന്ന ഫിക്സ്. അടുത്തതായിട്ടുള്ളത് മൂത്രം അറിയാതെ പോകുന്നു അങ്ങനെയൊക്കെ പറയുന്നു, ഒരു ഫിക്സ് വന്നിട്ട് യൂറിനറി ഇൻകോണ്ടിനൻസ് അങ്ങനെ വരിക. ഇനി കോംപ്ലെക്സ് പാർഷ്യൽ Seizure, ഒരു ഓറ പോലെ എന്തൊക്കെയോ മൊത്തത്തിൽ കാഴ്ചയിലും കേൾവിയിലും ഒക്കെ ഒരു വ്യത്യാസം പോലെ വരുന്നു, അതിനുശേഷം ഒരു വല്ലാഴിക വരുന്നു, ബോധം ചെറുതായിട്ട് മറയുന്നു, അങ്ങനത്തെ ഫിക്സ് വരാം. ഇങ്ങനെ പലതരം ഫിക്സ് കുട്ടികളിൽ വരാം.
പണ്ട് കാലത്ത് ഫിക്സ് വരുമ്പോ ഇങ്ങനെ നമ്മൾ ഓടിച്ചെന്ന് താക്കോലെടുത്ത് കയ്യിൽ കൊടുക്കുന്നു, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അത് കുട്ടിക്ക് ഡേഞ്ചർ ഉണ്ടാവുകയും ചെയ്യും. നമ്മൾ ചെയ്യേണ്ടത് കുട്ടിയെ അപകടം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്തുനിന്ന് മാറ്റി വെക്കുക. അതുപോലെ ഡ്രസ്സൊക്കെ കുറച്ചൊന്ന് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് വശം ചരിച്ച് കിടക്കുക. അഥവാ ഇങ്ങനെ നുരയും പതയും വരുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ആസ്പിറേറ്റ് ചെയ്യാതിരിക്കാൻ ചരിച്ച് കിടത്തുക. എന്നിട്ട് ജസ്റ്റ് ഒബ്സർവ് ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റിനുള്ളിൽ യൂഷ്വലി തൊണ്ണൂറ്റേഴ് ശതമാനം ഫിക്സ് മാറും. മാറിയില്ലെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അതുപോലെ തന്നെ ഇപ്പൊ തല ഇടിച്ചു വീണു, അതിനുശേഷമാണ് ഫിക്സ് വന്നെങ്കിൽ വെയിറ്റ് ചെയ്യാനേ ഇല്ല, നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. പിന്നെ ഒരു കുട്ടിക്ക് ആദ്യമായിട്ടാണ് ഫിക്സ് വന്നതെങ്കിലും ഈ ഒരു അറ്റാക്ക് ഒന്ന് കുറഞ്ഞു കഴിഞ്ഞ് കുട്ടി ഒന്ന് കാം ഡൗൺ ചെയ്താൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഒരു കാരണവശാലും ഇരുമ്പ്, കത്തി തുടങ്ങിയവ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അത് ഇഞ്ചുറി ഉണ്ടാക്കും. ആദ്യമായിട്ട് ഒരു എപ്പിസോഡ്, ആദ്യമായിട്ടാണ് കുട്ടിക്ക് ഫിക്സ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഫിക്സ് ഒന്ന് ഒതുങ്ങി കഴിഞ്ഞാൽ എന്ത് എന്തായാലും ഡോക്ടറെ കാണിക്കണം. ഇനി സ്ഥിരമായിട്ട് ഫിക്സ് വന്ന് മരുന്ന് കൊടുക്കുന്ന കുട്ടി, ഇപ്പൊ പനിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പനിയുമായി ബന്ധപ്പെട്ട് വന്നാണെങ്കിൽ ഫിക്സിന്റെ മരുന്ന് കൊടുത്താൽ മതി, അതിന് ഹോസ്പിറ്റലിലേക്ക് എമർജൻസിയായി പോകേണ്ട ആവശ്യമില്ല. ഇനി ഇതല്ലാതെ പനി, ഓക്കാനം, ഛർദി, ഒരു സിവിയർ ഇൻഫെക്ഷൻ പോലെ ഇരിക്കുന്നു, അതിന്റെ കൂട്ടത്തിൽ ഫിക്സ് വരികയാണെങ്കിൽ അടിയന്തരമായിട്ട് വൈദ്യസഹായം തേടണം. ഇനി ഒരു കുട്ടി വീണു, തലയിടിച്ചു വീണു, അതിനുശേഷമാണ് ഫിക്സ് വരുന്നത്, എമർജൻസി ആയിട്ട് കൊണ്ടുപോകണം. ഇനി വേറെ എന്തെങ്കിലും അസുഖമുള്ള കുട്ടിയാണ്, കുറച്ച് ബുദ്ധിമാന്ദ്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ള കുട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുള്ള ഒരു കുട്ടിക്ക് ഫിക്സ് വരികയാണെങ്കിൽ അത് ആദ്യത്തേതായാലും നമ്മൾ കൊണ്ടുപോകണം അപ്പൊ തന്നെ. ലക്ഷണങ്ങളായിട്ടായിരിക്കും വരിക. അപ്പൊ നമ്മൾ കുട്ടിയുടെ ഡെവലപ്മെന്റ് ഹിസ്റ്ററി, അതായത് കുട്ടിക്ക് Seizure വരാനുള്ള എന്തെങ്കിലും കാരണമുണ്ടോ, ഇപ്പം ജനിച്ച സമയത്ത് എന്തെങ്കിലും അമ്മയ്ക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ശ്വാസം കിട്ടാതായോ, അല്ലെങ്കിൽ മെക്കോണിയം സ്റ്റെയിനിങ് എന്ന് പറയും, അതായത് ഡിസ്ട്രെസ്സിൽ ഉണ്ടായ കുട്ടിയാണോ, എന്തെങ്കിലും പ്രശ്നമുള്ള സമയത്ത് ഉണ്ടായ കുട്ടിയാണോ, കുട്ടിയുടെ ഡെവലപ്മെന്റ് എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്ക് നോക്കാം. അതായത് Seizure വരാൻ കുട്ടിക്ക് എന്തെങ്കിലും കാരണമുണ്ടോ ഫിക്സ് വരാൻ എന്നുള്ളത് നമ്മൾ നോക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ പനിയോട് ബന്ധപ്പെട്ടതാണോ നോക്കും. അപ്പൊ അതും അല്ലെങ്കിൽ നമ്മൾ ബേസിക് ബ്ലഡ് ടെസ്റ്റുകൾ, അതായത് ഷുഗർ, സോഡിയം, എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ, അങ്ങനെയുള്ള ബേസിക് ബ്ലഡ് ടെസ്റ്റുകൾ നമ്മൾ ചെയ്യും. അതിനുശേഷം എം ആർ ഐ ബ്രെയിൻ, അതായത് ബ്രെയിനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ എം ആർ ഐ ബ്രെയിൻ. ഇനി ബ്രെയിൻ ഫങ്ഷൻ എങ്ങനെയുണ്ട്, എന്തെങ്കിലും ഫിക്സിന് ലക്ഷണം കാണിക്കുന്നുണ്ടോ എന്നറിയാൻ ഇ ഇ ജി. ഇനി കുട്ടിക്ക് മൾട്ടിപ്പിൾ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ വീട്ടിൽ ആർക്കെങ്കിലും ഫിക്സ് ഉണ്ട്, കുടുംബത്തിൽ അങ്ങനെ ഉള്ളതാണെങ്കിൽ നമ്മളൊരു ജനറ്റിക് ടെസ്റ്റും കൂടെ ചെയ്യുന്നുണ്ടാവും. നമ്മൾ കുട്ടികളിൽ പല കാരണങ്ങളും കൊണ്ടും ഫിക്സ് വരാമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ബേസിക്കലി നമ്മൾ കാരണം കണ്ടുപിടിക്കുന്നു, അതിനെ കറക്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഫിക്സിനുള്ള മരുന്ന്, ആന്റി എപ്പിലെപ്റ്റിക് ഡ്രഗ് എന്ന് പറയും, അല്ലെങ്കിൽ ആന്റി Seizure മെഡിക്കേഷൻ എന്ന് പറയും, ഫിക്സിനുള്ള ഡ്രഗ് കൊടുക്കുന്നു. നമ്മൾ ബേസിക് ഡ്രഗ്സിലായിരിക്കും തുടങ്ങുക.
അപ്പൊ നമ്മൾ പറഞ്ഞത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഡോസ് കുട്ടീന്റെ വെയിറ്റ് അനുസരിച്ച് ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. ഇനി ഏത് തരം ഫിക്സ് ആണ്, ഞാൻ പറഞ്ഞല്ലോ പല തരം ഫിക്സ് ഉണ്ട്, അതിൽ ഏത് തരം ഫിക്സ് ആണ് എന്ന് നോക്കിയിട്ട് അതിന് ഏറ്റവും അനുയോജ്യമായ മരുന്നിലേക്ക് മാറ്റും. ഈ മരുന്നിന്റെ ഡോസുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും. ഒരു ഡ്രഗിൽ പറ്റുന്നില്ലെങ്കിൽ രണ്ടാമതൊരു ഡ്രഗ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതിലൊന്നും പറ്റുന്നില്ലെങ്കിൽ ഡയറ്റും കാര്യങ്ങളൊക്കെ മോഡിഫൈ ചെയ്യാനുള്ളത് ഉണ്ട്. ഇനി ബ്രെയിനിൽ എന്തെങ്കിലും ഗുരുതര തകരാറുള്ള കുട്ടിയാണെങ്കിൽ അതിന്റെ സർജറിയോ അങ്ങനത്തെ കാര്യങ്ങളോ ചെയ്താൽ മാത്രമേ ഒരു പക്ഷേ ഫിക്സ് മാറുള്ളൂ. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള സർജറി, സർജിക്കൽ ഓപ്ഷൻ വേറെ ഒരു രീതിയിലും പറ്റാത്തവർക്ക് നമ്മൾ സർജിക്കൽ ഓപ്ഷൻ, ഡയറ്റ് അങ്ങനത്തെ കാര്യങ്ങളും നോക്കും. നമുക്ക് ഫിക്സ് വരുന്ന ആളുകൾക്ക് നമ്മൾ ഡയറ്റ് പറയാറുണ്ട്. ഫിക്സ് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമ്മൾ ആ ഡയറ്റിന് കീറ്റോജനിക് ഡയറ്റ് എന്നാണ് പറയുക. അതായത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കുറഞ്ഞ്, പ്രോട്ടീൻ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ് ഫാറ്റ് കൂടിയ ഡയറ്റ്, അങ്ങനെ ഒരു ഡയറ്റ് ആണെങ്കിൽ ഫിക്സ് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികളാണ് അല്ലേ, കുട്ടികൾക്ക് അപ്പൊ ന്യൂട്രീഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ന്യൂട്രീഷണൽ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഒരു ന്യൂട്രീഷനിസ്റ്റിന്റെ സഹായം, ഡയറ്റീഷ്യന്റെ സഹായം തേടണം. അതുപോലെ തന്നെ മോഡിഫൈഡ് അറ്റ്കിൻസ് ഡയറ്റ് എന്ന് പറയും. ഇതിലാണെങ്കിൽ റെസ്ട്രിക്ഷൻ കുറച്ചുകൂടെ കുറവാണ്. അപ്പൊ കുട്ടികൾക്ക് അത് കുറച്ചുകൂടെ സ്യൂട്ടബിൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ഷുഗർ ഉള്ള സാധനം, ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള സാധനം അതൊന്നും നമ്മൾ പ്രിഫർ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ചോക്ലേറ്റ് അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ അധികം ഇങ്ങനെ ഫിക്സ് ടെൻഡൻസി ഉള്ള കുട്ടികൾക്ക് നമ്മളത് അധികം കൊടുക്കുന്നില്ല. ചിലർ പറയും ബനാനയിൽ പൊട്ടാഷ്യം കൂടുതലുള്ളതുകൊണ്ട് അത് ചിലപ്പം പ്രൊവോക്ക് ചെയ്യും. അപ്പൊ ഒരു ഡയറ്റ് എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. Ketogenic diet, Atkins diet, low sugar diet, അതാണ് പൊതുവെ കുട്ടികൾക്ക് നമ്മൾ പറയുന്നത്. അതുകൂടാതെ സപ്ലിമെന്റേഷൻ ഓഫ് ചില nutrients, for example B one, അങ്ങനെ വൈറ്റമിൻസ് ഒക്കെ സപ്ലിമെന്റ് ചെയ്യാറും ഉണ്ട്.